കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ സലഫിയ കോളേജ് മുപ്പത്തിനാലാമത് വാർഷിക സമ്മേളനം ശനി, ഞായർ ദിവസങ്ങളിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുന്ന സമാപന പൊതുസമ്മേളനം കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനി ഉദ്ഘാടനം നിർവഹിക്കും.
ഇക്കഴിഞ്ഞ മു- ഏഹ് കഴിഞ്ഞ വർഷം മുതൽ യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരം, ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷനും കേരള സർക്കാരിൻ്റെ അംഗീകാരവും ഈ സ്ഥാപനത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ മുപ്പത്തിനാലാം വാർഷിക സമ്മേളനം നടത്തുന്നത്. ഈ സമ്മേളനത്തിൽ കെ എൻ എമ്മിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ടി പി അബ്ദുള്ള മദനിയാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആണ് പരിപാടിയുടെ തുടക്കം. പതിനൊന്നാം തീയതി പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അധ്യാപക സംഗമവും ഒക്കെയാണ് നാളെയുള്ള പരിപാടി. മറ്റന്നാൾ ഞായറാഴ്ചയാണ് പ്രധാനപ്പെട്ട പരിപാടികൾ. അതിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആ, ഈ മധുരം ഖുറാൻ എന്ന ഒരു പരിപാടിയും അതോടൊപ്പം വനിതാ സമ്മേളനവുമാണ് നടത്തുന്നത്. ആ, പൊതു പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കെ എൻ എമ്മിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള മദനി അവർകളാണ്. തഹഫീദുൽ ഖുറാൻ ഇൻസ്റ്റിറ്റ്യൂട്ട്, അവിടെ ഖുറാൻ മനഃപ്പാഠമാക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. അതിൽ ഖുറാൻ മനഃപ്പാഠമാക്കി പൂർത്തിയാക്കിയ അഞ്ച് കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ്, സനദ് എന്നാ പറയുന്നതിന്, സനദ് ദാന ചടങ്ങ് കെ എൻ എമ്മിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉം, ഹുസൈൻ മടവൂർ, ഡോക്ടർ ഹുസൈൻ മടവൂർ അവറുകളാണ് നിർവഹിക്കുന്നത്.
വിവിധ സെഷനുകളിലായി സനദ്ദാന സമ്മേളനം, പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം, വനിതാ സമ്മേളനം, പ്രീ സ്കൂൾ ഉദ്ഘാടനം എന്നിവ നടക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman K A Jabbar, general convener P T Jabeeb Sukkeer, college director T Yusuf Ali Swalahi, principal M Zubair എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.